ദശമി നാൾ തൊട്ട് ദ്വാദശി രാവ് വരെ ഭക്തർക്ക് ദർശനം കൊടുത്ത് പാവം കണ്ണൻ ക്ഷീണിച്ചു. എന്നാലും കണ്ണനത് വലിയ സന്തോഷാണ്. എല്ലാ ഭക്തർക്കും ആ പുഞ്ചിരി കൊടുക്കുമ്പോൾ ഭക്ത മനസ്സ് നിർമ്മലമാകുന്നത് കാണാൻ കണ്ണന് വലിയ ഇഷ്ടാ. അച്ഛൻ തിരുമേനി ഇടയ്ക്ക് വന്ന് പൂജകൾക്കിടയ്ക്ക് അന്വേഷിക്കും, കണ്ണാ ക്ഷീണായോ? കണ്ണനൊരു കള്ള ചിരി ചിരിക്കും. അതെങ്ങനെയാ ക്ഷീണാവണേ? അച്ഛൻ തിരുമേനി അതിന് സമ്മതിച്ചിട്ട് വേണ്ടേ? ഒരു വേള പോലും തെറ്റിക്കാതെ കണ്ണന് നേദ്യവും പായസവും ഒക്കെ വിളമ്പി തരില്ലേ? അച്ഛൻ തിരുമേനി ചിരിച്ചു. എന്നാലും എൻ്റെ കണ്ണ ഉറങ്ങാതെ എത്ര നേരായി? അതൊക്കെ ഉണ്ണിക്ക് പതിവല്ലേ? അച്ഛൻ തിരുമേനി ഉറങ്ങിയിട്ടില്ലാലോ. ദ്വാദശി പണം സമർപ്പണം കൂടി കഴിഞ്ഞാൽ നമുക്ക് അല്പം നേരം ഉറങ്ങാം. പാവ അമ്പാടിക്കണ്ണൻ്റെ കണ്ണുകൾ ഉറക്കക്ഷീണത്താൽ അടയണു. ആരോ പാടിയേക്കണു, എത്ര ശരിയായിക്കണു. പൂമേനി വാടി തളർന്നതല്ലേ കണ്ണ, പൂന്തേൻമിഴീത കൂമ്പിടുന്നു. ഓടി നടന്നു തളർന്നൊരാ പാദങ്ങൾ ഒന്നു തലോടട്ടെ ഓമലേ ഞാൻ, ഒന്നു തലോടട്ടെ ഓമലേ ഞാൻ. ചാഞ്ഞുറങ്ങ് കണ്ണ വാവുറങ്ങ്, താലോലം താലോലം വാവുറങ്ങ്. താമരക്കണ്ണാ നീയുറങ്ങ്, എൻ്റെ ഓമനക്കുട്ട ചാഞ്ഞുറങ്ങ്, ഓമനക്കുട്ട ചാഞ്ഞുറങ്ങ്, ഓമനക്കുട്ട ചാഞ്ഞുറങ്ങ്, ഓമനക്കുട്ട ചാഞ്ഞുറങ്ങ്. അപ്പോഴേക്കും കാണുന്ന കാഴ്ച എന്താ? പാവ അച്ഛൻ തിരുമേനി ഉറക്കായി. കണ്ണൻ തിരുമേനിയുടെ മുഖത്തേക്ക് നോക്കി പാൽ പുഞ്ചിരി തൂകി അവിടെ നിൽക്കണു. കണ്ണൻ്റെ മനസ്സലിഞ്ഞു. പാവ എൻ്റെ അച്ഛൻ തിരുമേനി ബ്രാഹ്മമുഹൂർത്തത്തിൽ തുടങ്ങിയ രാവേറും വരെ എന്നെ കാത്തും സൂക്ഷിച്ചും സംരക്ഷിച്ചും നടക്കണ പാവ മനസ്സ് ഉറങ്ങിക്കോട്ടെ. കണ്ണനും അച്ഛൻ തിരുമേനിയുടെ ചാരെ കിടന്നു മയങ്ങി. എന്തൊരു ശാന്തമായ നിമിഷം.
കണ്ണന്റെ ഭക്തരുടെ മനസ്സിൽ എല്ലാ വ്യാധികളും വിഷമങ്ങളും മാറി ഈ ശാന്തത അവിടെയും നിറയട്ടെ. കൃഷ്ണ ഗുരുവായൂരപ്പ, സർവം കൃഷ്ണാർപ്പണമസ്തു.